Welcome to Namaste Little Things. ഞാൻ ഷൈനി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യാറുള്ളത് നഴ്സുമാർക്ക് വേണ്ടിയിട്ടാണ്. ഈ വീഡിയോയും ചെയ്യുന്നത് നഴ്സുമാർക്ക് വേണ്ടിയതാണ്. അതായത് യുകെയിലുള്ള നഴ്സുമാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, മെസ്സേജൊക്കെ ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. അപ്പോൾ ഈ യുകെയിൽ വളരെ വർഷങ്ങളായിട്ട് നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാൻ 21 വർഷമായിട്ട് യുകെയിൽ രജിസ്റ്റേർഡ് നേഴ്സാണ്. അപ്പോൾ ഞാൻ ഇന്ത്യയിലാണ് ട്രെയിനിങ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു 3 വർഷം ജോലി എടുത്തിട്ടാണ് യുകെയിൽ വരുന്നത്. അപ്പോൾ നമ്മളൊരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്തോട്ട് മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ കൾച്ചറൽ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ രാജ്യത്തെ രീതികൾ, അതായത് കൾച്ചറൽ വർക്കിംഗ് കൾച്ചറിലോട്ടൊക്കെ മാറാനായിട്ട് കുറേ സമയമെടുക്കും. നമ്മൾക്ക് തെറ്റ് പറ്റാം, നമ്മളത് ഇമ്പ്രൂവ് ചെയ്ത് മുന്നോട്ട് പോകണം. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഒരു 2-3 ഇൻസിഡൻറ്റ് അടുപ്പിച്ച് കേൾക്കുന്നു. NMC നഴ്സുമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, ഒരു വർഷത്തേന് അല്ലെങ്കിൽ 6 മാസത്തേനൊക്കെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ റീസൺ, ഒരു നേഴ്സാണെങ്കിൽ സസ്പെൻഷൻ്റെ കാരണം ആ നേഴ്സിനെ പറ്റി 20ഓളം കംപ്ലൈൻറ്റുകൾ NMCയിൽ റിസീവ് ചെയ്തു. അവരത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോൾ അത് കറക്റ്റാണെന്ന് തെളിഞ്ഞു എവിഡൻസോടുകൂടി. അപ്പോൾ അതുകൊണ്ടാണ് ആ നേഴ്സിനെ സസ്പെൻഡ് ചെയ്തത്. അപ്പം അതിൻ്റെ കാരണം ഈ വർക്കിംഗ് പ്ലേസിൽ കമ്മ്യൂണിക്കേഷൻ പുവറാണ്, അതുപോലെ പേഷ്യൻ്റ് സേഫ്റ്റി കൺസേൺ ഉണ്ട്. അങ്ങനെ അങ്ങനെ ഒരു ഇമ്പ്രൂവ് ആകുന്നില്ല. ഈ നേഴ്സ് പല പല കംപ്ലൈൻറ്റുകൾ ഉണ്ടായിട്ടും ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല വളരെ. അപ്പം ഈ രാജ്യത്ത് വരുമ്പോഴത്തേനും നമുക്ക് ആദ്യം തരുന്നത് എന്തെന്ന് വെച്ചാൽ ട്രെയിനിങ് ആണ്. ട്രെയിനിങ് തരണമ്പം ഈ ഒരു കുറേ ഒരു 10-25ഓളം ട്രെയിനിങ് നമുക്ക് തരും. എല്ലാ ട്രെയിനിങ്ങിലും പറയുന്നതെല്ലാം നമുക്ക് അന്നേരം മനസ്സിലാകണമെന്നോ നമുക്കെല്ലാം അത് അതേപടി ചെയ്യാനും നമുക്ക് ആദ്യം പറ്റത്തില്ല, അതിന് സമയമെടുക്കും. നമ്മൾ ട്രെയിനിങ് കിട്ടി, കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു, കുറേ കാര്യങ്ങളൊക്കെ പിന്നെ വർക്ക് ചെയ്യുന്നതിൽ കൂടെയാണ് പഠിക്കുന്നത്. അപ്പം നമ്മൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, അതുപോലെ തന്നെ നമ്മൾക്ക് അറിയാൻ മേലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, മറ്റുള്ളവർ ചെയ്യുമ്പോൾ ഒബ്സർവ് ചെയ്ത് അല്ലെ അവരുടെ അണ്ടർ സൂപ്പർവിഷനിൽ ചെയ്യുക. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. അതുപോലെ വേറൊരു കാര്യം, നമ്മളെപ്പോഴും UK പോലെയുള്ള രാജ്യങ്ങളിലോട്ട് പോകുമ്പോഴും നമ്മൾ വ്യാജമായ, അതായത് ഫോൾസ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് നുണ പറയുകയോ ഒന്നും ചെയ്യരുത്. ചില നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എക്സ്പെക്റ്റ് ചെയ്യും ഒരു ഒരു എന്തെങ്കിലുമൊക്കെ അറിയണമല്ലോ. ഒന്ന് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും അറിയാതിരുന്നാൽ അതും പ്രോബ്ലം ആകും. പിന്നെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്, ആ ഇൻസിഡൻറ്റിൽ ഈ പറയുന്ന നേഴ്സ് ഒരു പേഷ്യൻ്റ് ബെഡ് ബൗണ്ടാണ്, കമ്മ്യൂണിറ്റിയിൽ പേഷ്യൻ്റ് ആണെന്നുള്ളതാണ് ന്യൂസ്. 100 വയസ്സുള്ളൊരു പേഷ്യൻ്റ്. ആ പേഷ്യൻറ്റിന് പേന തട്ടിപ്പറിച്ച് ദൂരോട്ട് എറിഞ്ഞു. അപ്പോൾ ഇത് കൂടെയുള്ള ആൾ കണ്ടുകൊണ്ടിരിക്കുക, അവരത് എസ്കലേറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ പല ഇൻസിഡൻറ്റിൽ ഈ നേഴ്സ് റൂഡാന്ന് തെറിഞ്ഞു. അപ്പം ഒരു പേഷ്യൻറ്റിനെ നമ്മളെപ്പോഴും പേഷ്യൻ്റ് കംസ് ഫസ്റ്റ് എന്നാണ് ഏത് ഒരു ഓർഗനൈസേഷൻ്റെ അല്ലെങ്കിൽ UKയുടെ NMC അല്ലെ NHSൻ്റെ പോളിസിയിൽ പേഷ്യൻസ് കംസ് ഫസ്റ്റ്, നമ്മളവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുക. അത് തന്നെയല്ലേ 100 വയസ്സുള്ളൊരു പേഷ്യൻറ്റിനൊക്കെ നമ്മൾ എന്തോരം എമ്പത്തറ്റിക്കലിയാണ് കെയർ ചെയ്യേണ്ടത്, കമ്പാഷനോട് കൂടിയാണ് കെയർ ചെയ്യേണ്ടത്. അപ്പോൾ അതൊന്നുമില്ലാതെ വരുമ്പം ഇതെല്ലാം പ്രോബ്ലംസ് ആവും. അതുപോലെ വേറൊരു ഇൻസിഡൻറ്റ് കണ്ടതാണ്, ഒരു നേഴ്സ് പേഷ്യൻറ്റിൻ്റെ വായിലോട്ട് മെഡിസിൻ ഇട്ട് കൊടുത്തു. നമ്മളിപ്പോൾ ഒരു പേഷ്യൻ്റ് മെഡിസിൻ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഫോഴ്സ് ചെയ്യാൻ പാടില്ല. ഒരു പേഷ്യൻ്റ് എന്ത് റെഫ്യൂസ് ചെയ്താലും ഫോഴ്സ് ചെയ്യാൻ പാടില്ല. അപ്പം അത് നമ്മൾ എസ്കലേറ്റ് ചെയ്യുക, നമ്മുടെ ഇൻചാർജിനോടോ നെക്സ്റ്റ് നമ്മൾ ആരാണ് അതോറിറ്റി അവരെ എസ്കലേറ്റ് ചെയ്യുക, അതുപോലെ ഡോക്യുമെൻറ്റ് ചെയ്യുക. അതുപോലെ ഇപ്പോൾ എസ്കലേറ്റ് ചെയ്ത് ഇപ്പോൾ ഡോക്ടറിൻ്റെ അടുത്താണ് എസ്കലേറ്റ് ചെയ്യുന്നതെങ്കിൽ ഡോക്ടറിൻ്റെ അടുത്ത് എസ്കലേറ്റ് ചെയ്യുക, ഓൾട്ടർനേറ്റീവ് എന്താണെന്ന് കണ്ടുപിടിക്കുക. ഇല്ലെങ്കിൽ പേഴ്സണൽ ഹൈജീൻ റെഫ്യൂസ് ചെയ്യുന്നു, അപ്പം നമ്മളവരെ ഫോഴ്സ് ചെയ്യാൻ പാടില്ല, നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുക. അവർ സ്റ്റിൽ റെഫ്യൂസ് ചെയ്താണെങ്കിൽ അത് ഡോക്യുമെൻറ്റ് ചെയ്യുക, അത് നമ്മൾ കൺസേൺ ആയിട്ടുള്ള അതോറിറ്റിക്ക് എസ്കലേറ്റ് ചെയ്യുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരിക്കലും നമ്മൾ ഒരു കാര്യത്തിലും ഫോഴ്സ് ചെയ്യാൻ പാടില്ല. നമ്മൾ ട്രെയിനിങ് എടുത്തത് മറ്റുള്ള രാജ്യങ്ങളായിരിക്കും, അവിടുത്തെ രീതികൾ വേറെ ആയിരിക്കാം. അത് നമ്മൾ ഓരോ രാജ്യത്തും ഓരോ ഓരോ പോളിസി പ്രൊസീജിയർ അല്ലെങ്കിൽ അവിടുത്തെ രീതികൾ അങ്ങനെയായിരിക്കും. അത് നമുക്ക് മറ്റൊരു സ്ഥലത്ത് വരുമ്പം അവിടുത്തെ രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യണം. നമ്മൾ പഠിച്ച രീതികൾ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കരുത്. അതുകൊണ്ട് നിങ്ങൾ NHSലോ അല്ലെങ്കിൽ ഒരു കെയർ സെക്ടറിലോ സോഷ്യൽ കെയർ സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, ഇത് നേഴ്സുമാർ മാത്രമല്ല കെയററോ ഏത് ഫീൽഡിലായിക്കോട്ടെ, ഈ രാജ്യത്തെ പോളിസി പ്രൊസീജിയർ ഗൈഡ് ലൈൻസ് രീതികൾ അനുസരിച്ച് വർക്ക് ചെയ്യില്ലെങ്കിൽ നമ്മൾക്ക് നഷ്ടപ്പെടുന്ന നമ്മുടെ ജോലിയായിരിക്കും. അതുപോലെ ഒരിക്കലും നുണ പറഞ്ഞ് ഉള്ള എക്സ്പീരിയൻസോ അല്ലെ സർട്ടിഫിക്കറ്റുകളോ സബ്മിറ്റ് ചെയ്യാതിരിക്കുക. എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് വന്നു കഴിയുമ്പം അവർ അത് തറവായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും, അപ്പോൾ നമുക്കെതിരെ ആക്ഷൻ ഉണ്ടാവും. അതുകൊണ്ട് നഴ്സുമാരോ നിങ്ങൾ കെയർമാരൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നെങ്കിൽ വളരെയധികം കെയർഫുൾ ആവുക, അറിയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.